അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലാണ്. അപ്പോൾ അടുത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ പണിക്ക് സ്റ്റോപ്പാട്ടാ. അപ്പോൾ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലേ. അങ്ങനെ രണ്ടത്താണി അങ്ങാടിയിൽ ഇപ്പോൾ കണ്ടില്ലേ, പണി സ്റ്റോപ്പായതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ നോക്കി ആകെ ശൂന്യമായി കിടക്കട്ടോ. സർവീസ് റോഡിലൂടെ വണ്ടി പാസ് ചെയ്ത് പോണേ. ഏതായാലും അവിടേക്കൊന്ന് പോയാൽ എന്തൊക്കെ പാടുന്നുള്ളത്. ഇപ്പോൾ രണ്ടത്താണി അങ്ങാടി മൊത്തം ഇവിടെ നിന്ന് കാണാം. കണ്ടില്ലേ, ആകെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. സർവീസ് റോഡ് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇപ്പം രണ്ടത്താണി കഴിഞ്ഞാൽ നമ്മൾ റോയൽപ്പടി ഭാഗത്ത് പോയേക്കട്ടെ, അവിടെ വല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഇവിടെ നമ്മളെ സർവീസ് റോഡൊക്കെ സെറ്റായി, സൈഡൊക്കെ നല്ല കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഏതായാലും ആകെ മാറ്റിമറിച്ചു. ഏതായാലും ഇവിടെയൊക്കെ ആകെ നമ്മൾ പുതിയ റോഡൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ് സെൻട്രൽ കേട്ടോ. രണ്ട് സൈഡ് ഒഴിഞ്ഞെടുക്കുകയാണ്. പിന്നെ അവിടെ ചെറിയൊരു കൂട്ടപ്പരിച്ചലുണ്ട് അപ്പുറത്തൊക്കെ പുറത്ത് കിടക്കാനുള്ള. സർവീസ് റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ പുതിയൊരു പമ്പ് ഇതാ, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഫുള്ള് പണി വർക്കും കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അവിടെ ഒന്ന് പോയേക്കട്ടെ, അവിടെ എന്തൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വീടൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അങ്ങനെ റോഡൊക്കെ ആകെ ഒഴിഞ്ഞ് കിടക്കുകയാണ് കണ്ടില്ലേ. ഈ ഒരു സൈഡ് ഒരു സൈഡിൽ പിന്നെ വണ്ടി ഇവിടെ നേരെ ഇവിടുന്ന് സെൻറ്ററിലേക്ക് കയറണം കേട്ടോ. ആ സർവീസ് റോഡ് സെറ്റാവാണ്ട് അവിടെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട് റോയൽ പടിൻ്റെ അടുത്ത്. ഇവിടെ മാറ്റമില്ലാതെ തുടരുന്നു. ഇവിടുത്തെ കച്ചറും കാര്യങ്ങളൊക്കെ വാരിയിട്ടുണ്ട്. ഫുള്ള് കച്ചറേന് ഒക്കെ വാരി കൊണ്ടേക്കണം. അപ്പോൾ ഏതാ നമ്മൾ റോയൽ പടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ റോയൽ പടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സർവീസ് റോഡിലേക്ക് ചാടണതും തിരിഞ്ഞു പോകണതൊക്കെ കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം ഇട്ടിട്ടുണ്ട്, ഒരു മാറ്റമില്ല. ഇവിടെ കുറച്ച് ഭാഗം ഒഴിവുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ കട്ടിങ് കിട്ടാ, റോയൽപ്പടി ഭാഗത്ത് കട്ടിങ്, പുറത്ത് കടക്കാനുള്ളത് സർവീസ് റോട്ടിലേക്ക്. ഇവിടെയാണ് ഇപ്പോൾ ആ കൂട്ടപ്പൊരിച്ചിൽ. ഇവിടെ ഓകുപാലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡൊക്കെ സെറ്റായിരിക്കണം ഇവിടെ. ഇതാണ്ടില്ലേ, ഇവിടെയാണ് തിരിഞ്ഞു പോകുന്നത് കേട്ടോ, നമ്മുടെ റോയൽപ്പടി ഭാഗത്ത്. ആ രണ്ട് സൈഡിലുമാണ് ഇപ്പോൾ നമ്മളെ വർക്കുകൾ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാലുടൻ ഇവിടെ സെറ്റാക്കും. ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കമ്പി കെട്ടലട്ടോ അവിടെ. ഇവിടെ ഇതുവരെ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ സൈഡാണ് ഇതാ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുവരെ എത്തിയിട്ടുണ്ട് നമ്മളെ റൂട്ട് പാത്തിട്ടാ. നല്ല ചെറിയ ഓകുപാലം കണ്ടില്ലേ ഈ സൈഡിൽ കൂടെയുള്ള. ഇവിടെ നിന്ന് ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉണ്ട്. ഇവിടെ ഒരു നല്ലൊരു പാലാണ് അതുവരെയുള്ള, വലിയൊരു ഓകുപാലാണ്. പിന്നെ ഈ ഭാഗത്ത് നമ്മളെ പമ്പിൻ്റെ അടുത്തിട്ടാ ആകെ പൊടിയാണ് ഇല്ലേ, നടക്കാൻ തന്നെ പൂണ്ട് ആകെ പൊടിയാണ്, ആകെ പൊടി. അതിൽ അവിടേക്കൊന്ന് പോയേക്കട്ടെ. അപ്പോൾ അടുത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ സൈഡിലൊക്കെ നമ്മളെ സിമെൻറ്റുള്ള സ്പ്രേ ഒക്കെ ചെയ്ത് കഴിഞ്ഞിക്കണ്. ഇവിടെ ഓകുപാലൊക്കെ സെറ്റായി. അപ്പോൾ നമ്മൾ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്തേക്കുള്ള തകർത്തമായ വർക്കുകളാണ് നടക്കുന്നത്. ഈ സൈഡിൽ കംപ്ലീറ്റ് ആണില്ലേ, ഇതുവരെ എത്തിയിട്ടുണ്ട്. സ്പ്രേ ഒക്കെ അടിച്ച് നല്ല സെറ്റാക്കി ഓൾസൊക്കെ ഇട്ട് വെച്ചിക്കണ്. ഞാൻ കമ്പിയൊക്കെ അതിനുള്ളിലേക്ക് അടിച്ചതാക്കാനുള്ള കേട്ടോ. ആ ഓൾസൊക്കെ ഈ കമ്പിതാ അടക്ക ചാരിച്ച് കമ്പി ഉണ്ടില്ലേ, രണ്ടീച്ച കമ്പി ചാരിച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു ചേഞ്ചിങ് ആയി ഇവിടെ ഇപ്പോൾ ഇല്ലേ, നേരാണ്ട് കാണാം. ആ തല വരെ നമ്മളെ പാലം വരെ ഉണ്ട്.
കണ്ടില്ലേ, ഓരോ ഹോൾസിലും കമ്പി ഇട്ടിട്ടുണ്ടല്ലേ. ഈ നീളത്തിലുള്ള കമ്പികൾ അതിനുള്ളിലിട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് ആ തല മുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നായ്ക്കളത് പയണ്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ആകെ മാറിയിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ പൊട്ടി ചാടിക്കുന്നത് അവിടെ സൈഡിലൊക്കെ. ഇവിടെ സിമെൻറ്റൊക്കെ പൂശി മേലെ നെറ്റൊക്കെ ഇട്ട് കണ്ടില്ലേ, വലിയ നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുവരെ എത്തിയിരിക്കുന്നു കണ്ടില്ലേ നെറ്റ്. അപ്പോൾ അതാണ് ഇവിടെ ചെയ്യണത്. നല്ല കമ്പിട്ട് വളച്ചെല്ലാം സെറ്റാക്കിയിട്ട് അപ്പോൾ നെറ്റിൻ്റെ ലോഡ് എത്തിക്കണ്. അപ്പോൾ നെറ്റ് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ ഇവിടെ ആൾട്ടായി പണിക്കാരൊക്കെ പോയിക്കണ്. പാലത്തിൻ്റെ മേലത്തെ വർക്ക് കഴിഞ്ഞ് ഇനി സൈഡിലെ മണ്ണാണ് സെറ്റപ്പ് ആക്കാനുള്ളത്. അങ്ങനെ പൂവഞ്ചന ഭാഗത്തേക്കുള്ള രണ്ട് സർവീസ് റോഡിൽ വണ്ടികൾ പാസ് ചെയ്ത് പോണ്. അത്യാവശ്യം അവിടെ കുണ്ടായിട്ടുണ്ട്. ഇതാണ് ആ നെറ്റ് കണ്ടില്ലേ. അപ്പോൾ മൊത്തത്തിൽ ആകെ ഒരു മാറ്റം വന്നു കണ്ടില്ലേ. അപ്പോൾ നല്ല താഴ്ചയുണ്ട് രണ്ട് സൈഡും കണ്ടില്ലേ. സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ്. എങ്ങനെ പാലത്തിൻ്റെ അവിടേക്കുള്ള വർക്കുകളാണ് നടക്കാനുള്ളത്. അവിടെ അപ്പുറം മാന്തി കുറച്ച് മാന്താണ്ട് അപ്പുറത്ത് ഇവിടെ എല്ലാവരും മാന്തിന് മാന്തിയിട്ടുണ്ട്. അങ്ങനെ പാലത്തിന് ചോട്ടൊന്ന് പോയേക്കട്ടെ, ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. രണ്ടത്താണി കഴിഞ്ഞ് പൂവഞ്ചന റോയൽപ്പടി ഭാഗത്തിട്ടാ അതിരുമടൻ്റെ അപ്പുറത്തായിട്ട് പുത്തൻതാണി ഭാഗത്തേക്കുള്ള ഇതുവരെ നടന്ന വർക്കുകൾ ഇതുവരെ കേട്ടാ ഇങ്ങനെയാണ്. ഇവിടെയാണ് അവരെ കെ എൻ എസ് സിയിലെ ക്യാമ്പ്. ഫുള്ള് മെറ്റലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ലോഡിങ് കണ്ടില്ലേ. മൊത്തത്തിലൊരു ചേഞ്ചിങ് ആയി. നമ്മളെ പൂവഞ്ചന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് വേറെ കണ്ടില്ലേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മളെ പാലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിയത്തെ വർക്കുകളാണ്. പിന്നെ അവിടെ തലക്കാലം അപ്പുറത്തും ഇപ്പുറത്ത് കിടക്കാൻ കണ്ടില്ലേ, ആ മുകളിൽ ആ അറ്റത്ത് ഒരു പാസ് ഉണ്ട് ചെറുതായിട്ട് നടന്നു പോകാനുള്ള കണ്ടില്ലേ. അപ്പോൾ അതുവരെ മാന്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നാണ്ട് മാന്തിയാൽ പിന്നെ അങ്ങനെ അതിരമട പുത്തനത്താണി അങ്ങനെ പോവും.
ആ, ഈ ലെവലായിട്ടുണ്ട്. ഇവിടെ നല്ലൊരു മാന്തൽ മാന്താണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. കണ്ടില്ലേ, അവിടെയാണ് എൻഡ്. അവിടെ മുകളിലാണ് അപ്പുറത്ത് കിടക്കാനുള്ള വഴി. അതുപോലെ തിരിച്ചു പോവാണ്. ഇല്ലേ? അപ്പോൾ ഇന്നത്തെ വീടൊക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഒന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഏതായാലും പണിയൊക്കെ ഇതുവരെ ആയിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.